ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം മനോജ് കെ ജയൻ, മഞ്ജു വാര്യർ. സല്ലാപം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ മഞ്ജു വാര്യർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ മഞ്ജു തന്നെ വെളിപ്പെടുത്തുന്നു. ഒരു പ്രമുഖ ചാനലിലെ ഒന്നും ഒന്ന് മൂന്ന് എന്ന പരിപാടിയിൽ വന്നപ്പോഴാണ് മഞ്ജു അക്കാര്യം വെളിപ്പെടുത്തിയത്. പുതിയ ചിത്രമായ കെയർ ഓഫ് സൈറ ബാനുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഷെയ്ൻ നിഗത്തിനൊപ്പം മഞ്ജു എത്തിയത്. റിമി ടോമിയുടെ കുസൃതി ചോദ്യങ്ങൾക്ക് മറുപടിയൊക്കെ പറയുകയായിരുന്നു മഞ്ജു. അതിനിടയിലാണ് ആ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് പറഞ്ഞത്. ട്രെയിനിൽ തന്റെ മുടിനാര് തൊട്ടിരുന്നു. ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം മനോജേട്ടനാണ്. സല്ലാപം എന്ന സിനിമയിൽ കാമുകൻ നഷ്ടപ്പെട്ട ഞാൻ അഭയമില്ലാതെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഓടുകയാണ്. രക്ഷിക്കാൻ പിന്നാലെ മനോജേട്ടൻ ഓടിവരുന്നതാണ് ക്ലൈമാക്സ് രംഗം. എന്നാൽ കഥാപാത്രത്തെ ആവാഹിച്ച മഞ്ജു അഭിനയിക്കുകയായിരുന്നില്ല. ഒരു അമാനുഷിക ശക്തി തന്നെ ഓടാൻ പ്രേരിപ്പിച്ചു എന്നാണ് മഞ്ജു പറഞ്ഞത്. ട്രെയിൻ അരികത്തെത്തിയപ്പോഴാണ് മനോജ് കെ ജയൻ അപകടം തിരിച്ചറിഞ്ഞത്. പിന്നെയും പാളത്തിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച മഞ്ജുവിനെ മനോജ് കെ ജയൻ പിടിച്ചു വലിച്ചു. എന്നിട്ടും അടങ്ങാതായപ്പോൾ ചെകിട്ടത്ത് ഒന്ന് പൊട്ടിച്ചു അത്രേ. ആ ഷോട്ട് കഴിയുമ്പോഴേക്കും മഞ്ജു ബോധം കെട്ടുവീണു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.